ഒടുവിൽ ലക്ഷ്മിയുടെ അഹങ്കാരത്തിന് റെഡ് കാർഡ് വീണു. സംഭവം ഇങ്ങനെയാണ്. നമുക്കറിയാം, ലക്ഷ്മി വന്നപാടെ ബിഗ് ബോസ് ഹൗസിനകത്ത് അവിടെ ക്ലീനല്ല, ഇവിടെ ക്ലീനല്ല, മാന്യമായി സംസാരിക്കണം, അങ്ങനെ പെരുമാറണം എന്നൊക്കെ പറയുന്ന ലക്ഷ്മിയുടെ വായിൽ നിന്ന് ഇന്നലെ വീണത് വളരെ മോശപ്പെട്ട ഒരു പരാമർശമായിപ്പോയി. പലരും അത് കേട്ട് കാണും. എന്തായാലും നമുക്കത് ഒന്നുകൂടി പറയാം. നൂറയെക്കുറിച്ചും ആദിലയെക്കുറിച്ചുമാണ് ലക്ഷ്മി അക്ബറിൻ്റെ അടുത്ത് വളരെ മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചത്. ഇത് കേട്ട് മറ്റ് മത്സരാർത്ഥികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, ആരും പ്രതികരിച്ചില്ല. നെവിനൊക്കെ അത് കേട്ടോണ്ടിരിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആദിലയുടെ മുഖമൊന്ന് ആ സമയത്ത് കണ്ടിരുന്നു. വളരെ നിസ്സഹായമായി വളരെ ദയനീയതയോടുകൂടി ലക്ഷ്മിയെ നോക്കുന്ന ഒരു ആദിലയെ അവിടെ കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. നെവിനൊക്കെ അല്ലേ എന്ന് ചോദിക്കാൻ മാത്രമാണോ വാ തുറക്കുന്നത്? ഒരു സംശയമാണ്. മറ്റു പല മത്സരാർത്ഥികളും അത് കേട്ടിരുന്ന് ആരും ചോദ്യം ചെയ്തില്ല. എന്തായാലും ലക്ഷ്മി പറഞ്ഞ കാര്യം ഇതാണ് ഇവരെക്കുറിച്ച്: സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്ക് പറ്റില്ല, ഇവരെ സപ്പോർട്ട് മേടിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല, ജോലി ചെയ്ത് തന്നെത്താനെ നിൽക്കുന്ന രണ്ട് പേരാണ് റെസ്പെക്റ്റ് ചെയ്തേനെ ഞാൻ, ഇത് അങ്ങനെ ഒന്നും നിൽക്കുന്നവരല്ലല്ലോ, നിൻ്റെ ഒന്നും വീട്ടിലോട്ട് പോലും കയറ്റാൻ പറ്റാത്തവളുമാരാണ് ഇവർ എന്നാണ് അക്ബറിൻ്റെ അടുത്ത് ലക്ഷ്മി പറഞ്ഞത്. നൂറയെക്കുറിച്ചും ആദിലയെക്കുറിച്ചും വളരെ മോശം പരാമർശമായിപ്പോയി. ബിഗ് ബോസിൽ വന്ന നാൾ തൊട്ട് അവിടുത്തെ വൃത്തിയെക്കുറിച്ചും മാന്യമായി സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ ലക്ഷ്മിയാണിത് പറഞ്ഞത്. മറ്റു മത്സരാർത്ഥികളൊന്നും ഇതിനെതിരെ പ്രതികരിച്ചില്ല. കേട്ടോണ്ടിരിക്കുന്ന അക്ബർ പോടി എന്ന് പറഞ്ഞ് ഈ വിഷയത്തെ അങ്ങ് തള്ളി മാറ്റുകയാണ് ചെയ്തത്. ഒരുപക്ഷെ അക്ബറിൻ്റെ കൈകളിൽ ഈ വിഷയം ഒതുങ്ങില്ല എന്ന് അക്ബറിന് മനസ്സിലായത് കൊണ്ടായിരിക്കാം അക്ബർ ആ വിഷയം പോടി എന്ന് പറഞ്ഞ് ലക്ഷ്മിയെ അങ്ങ് ഒഴിവാക്കി വിട്ടത്. പക്ഷേ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നാൽ ഇത് കൃത്യമായിട്ട് ചോദിക്കണം. കാരണം അത്തരമൊരു പരാമർശമാണ്, അതായത് രണ്ടുപേരെയും മാനസികമായിട്ട് വളരെ തളർത്താവുന്ന രീതിയിലുള്ള ഒരു പരാമർശമാണ്. നേരത്തെയും പുറത്തുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പേഴ്സണൽ കാര്യങ്ങൾ എടുത്തിടുന്നത് ഗെയിമിനെ ഗെയിമായിട്ട് കണ്ട് മുന്നോട്ട് പോകണം എന്ന് എല്ലാവർക്കും താക്കീത് ലാലേട്ടൻ പലതവണ കൊടുത്താണ്. നേരത്തെയും ബിഗ് ബോസിൽ റെഡ് കാർഡ് കിട്ടി പുറത്തു പോയ മത്സരാർത്ഥികളുണ്ട്. അപ്പോൾ ഇത്തവണ ലക്ഷ്മിക്ക് റെഡ് കാർഡ് കിട്ടുന്ന രീതിയിലുള്ളൊരു പരാമർശമാണ് ലക്ഷ്മി നടത്തിയത്. അതുകൊണ്ട് തന്നെ ലക്ഷ്മിക്ക് റെഡ് കാർഡ് കിട്ടും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിലടക്കം ലക്ഷ്മിക്ക് ഉള്ള സപ്പോർട്ട് ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും ആൾക്കാർ ലക്ഷ്മിയുടെ പരാമർശം വളരെ മോശമായി പോയി, വളരെ മോശമായ രീതിയിലുള്ള പരാമർശമായി പോയി, അത് തന്നെ ഒരു റെഡ് കാർഡാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വളരെ മോശപ്പെട്ട ഒരു പരാമർശമായി പോയി. മറ്റ് മത്സരാർത്ഥികൾ കേട്ട ആരും തന്നെ പ്രതികരിച്ചില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.